പ്രജിത, ഈ വേടനെ കഴിഞ്ഞ ദിവസം റാപ്പർ വേടനെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ വേടൻ്റെ നിറത്തിൻ്റെ രാഷ്ട്രീയം CPM വൈകിയാണ് മനസ്സിലാക്കുന്നത്. CPMന് പല കാര്യങ്ങളും വൈകി ബുദ്ധി ഉദിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ വൈകി ബുദ്ധി ഉദിച്ചതിൻ്റെ ഫലമായിട്ട് റാപ്പർ ഈ വേടൻ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനെ, ഏതാണ്ട് 29 വയസ്സ് വരുന്നൊരു ചെറുപ്പക്കാരനാണ്, മനോഹരമായി പാടുന്നുണ്ട്. അത് ആ പാട്ടൊക്കെ വളരെ മനോഹരം തന്നെയാണ്, കേൾക്കാൻ രസമുള്ള പാട്ടുകളാണ്. എന്തുകൊണ്ട് ആരാധകരുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ്റെ വരികളൊക്കെ നല്ല രസമുണ്ട്. അപ്പോൾ അയാളെ ഇങ്ങനെ ഇത്തരത്തിൽ പിടിച്ചു കഴിഞ്ഞ ശേഷം ഇന്ന് ഇപ്പോൾ ഇടുക്കിയിലൊരു പ്രോഗ്രാമിൽ അതിഭീകരമായിട്ട്, അതായത് വനം വകുപ്പ് അറസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോകുന്നത് ഒരു കുറ്റവാളിയെ, ഒരു കൊലയാളിയെ കൊണ്ടുപോകുന്ന രീതിയിൽ പിടിച്ചു വലിച്ചൊക്കെയാണ് ചെറുപ്പക്കാരനെ കൊണ്ടുപോയത്. പിടിച്ചു വലിച്ചൊക്കെയാണ് ചെറുപ്പക്കാരനെ കൊണ്ടുപോയത്. അപ്പോൾ ഇപ്പോൾ ഇന്ന് വേദിയിൽ, ഇന്ന് അവിടെ ഇടുക്കിയിൽ ഗവൺമെൻറ്റിൻ്റെ 4ാം വാർഷികത്തിൻ്റെ പരിപാടിയിൽ പാടുന്നുണ്ട്. അപ്പോൾ തങ്ങളുടെ ഭരണത്തിൽ തങ്ങളുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ ഒരു ചെറുപ്പക്കാരനെ പേരുദോഷം വരുത്താനായി പ്രവർത്തിച്ചത് തെറ്റായി പോയി എന്നുള്ള കുറ്റബോധമാണോ ഈ സർക്കാർ ഈ കാണിക്കുന്ന ഇന്നത്തെ ആ സോപ്പിടൽ? എന്താണ് അതിൽ പറയുന്നത്?
അതായത് വേടന് ഇത്രയേറെ ഹൈപ്പ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ തിരിച്ചുള്ള ചോദ്യം. ആരാണ് വേടൻ? വേടനൊരു പാട്ടുകാരനാണ്. ഒറ്റയടിക്ക് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഒരു റാപ്പറാണ്. റാപ്പർ എന്ന് പറയുന്നത് മ്യൂസിക് തന്നെയാണല്ലോ, പാട്ടുകാരനാണ്. ഈ പാട്ടുകാരൻ ചെയ്യുന്നതിനെ നമ്മൾ എന്തിനാണ് ഇത്രയേറെ പൊലിപ്പിച്ച് കാണിക്കേണ്ട ആവശ്യം? കഞ്ചാവ് വലിക്കുന്നതിനെ ഉൾപ്പെടെ നോർമലൈസ് ചെയ്യുകയാണ് സത്യത്തിൽ ഈ പറയുന്ന തൊലിപ്പുറ രാഷ്ട്രീയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പല കാര്യങ്ങളിലും നമ്മുടെ സമൂഹം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രീതി ഇതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സത്യത്തിൽ വേടൻ്റെ ഒരു സ്റ്റേജ് ഷോയ്ക്ക് 5 ലക്ഷം രൂപയോളമാണ് പ്രതിഫലം വാങ്ങുന്നതെന്നാണ് എനിക്ക് മനസ്സിലായ കാര്യം. ഈ 5 ലക്ഷം രൂപയ്ക്ക് പ്രതിഫലം വാങ്ങുന്ന ഒരാൾ അയാളുടെ എന്താ പറയുക, ഉപജീവന മാർഗം കൂടിയാണ്. പാട്ടിനോടുള്ള ഒരു പാഷനും ഒക്കെ കൂടെ ചേർന്ന് അതൊരു ഉപജീവന മാർഗമാക്കി മാറ്റിയിട്ടുണ്ട് വേടൻ. അതിനൊക്കെ അപ്പുറം നോക്കിക്കഴിഞ്ഞാൽ വേടൻ ഒരു കോപ്പുമല്ല എന്ന് തന്നെ പറയേണ്ടി വരില്ലേ? സാധാരണ ജനങ്ങളെ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, സാധാരണ എത്ര പേരെ പിടിക്കുന്നുണ്ട് കഞ്ചാവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ? അവർക്ക് എന്തെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ഹൈപ്പ് കിട്ടുന്നുണ്ടോ? ഇതിപ്പോ മനഃപൂർവ്വം തന്നെ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു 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 കച്ചിത്തുരുമ്പാണ്.
ഡ്രാമയെന്നാണോ?
വേടന് സത്യത്തിൽ ഹൈപ്പ് ഉണ്ടാക്കി കൊടുത്തു ഈ സർക്കാർ എന്നുള്ളത് മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് വേടൻ എന്ത് ചെയ്തു ഈ സമൂഹത്തിന് വേണ്ടി ഇത്രയേറെ? അല്ലെങ്കിൽ ഇത്രയ്ക്കും വേടനെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേടൻ സമൂഹത്തിലേക്ക് ഇറങ്ങി അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാകണം.
വേടൻ അത്തരത്തിലൊന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ഒരു വീഡിയോയിൽ ഒരു സുഖമില്ലാത്ത ഓട്ടിസം ബാധിച്ച കുട്ടിയാണെന്ന് തോന്നുന്നു. ആ കുട്ടിയോട് വളരെ അനുകമ്പയോടെയൊക്കെ പെരുമാറുന്നതൊക്കെ കണ്ടു. അതേ വശം തന്നെ അപ്പുറ വശത്ത് കൂടെ ഉണ്ടായിരുന്ന അത് ഒരു സമയത്ത് കാമുകിയായിരുന്നു എന്നാണ് തോന്നുന്നത്. ആ ഒരു യുവതിയോട് വളരെ മോശമായ രീതിയിൽ പെരുമാറിയിട്ടുള്ള ഒരവസ്ഥ കൂടിയുണ്ട്. അപ്പൊ ആ പെൺകുട്ടി ഇപ്പൊ പറഞ്ഞു, എന്തുകൊണ്ട് അന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടി ഇപ്പോൾ ഈ മീട്ടു ആരോപണം പറയുന്നതിന് പിന്നിൽ വേടനെ മഹത്വവൽക്കരിക്കുന്ന ഒരു രീതി ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അത് കണ്ടതോടുകൂടിയാണ് ആ പെൺകുട്ടി തനിക്കുണ്ടായ അനുഭവം പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വെക്കുന്നത്. അത് മുന്നിലേക്ക് വെച്ചതിന് മുന്നിൽ എന്താണ് കാരണം? അതായത് ഇയാളെ ഇത്രയൊന്നും പുകഴ്ത്തേണ്ട കാര്യമൊന്നുമില്ല, ഇയാൾ ഇങ്ങനെയും കൂടി ഉള്ള ഒരു മനുഷ്യനാണ് എന്ന് ആ പെൺകുട്ടിയിലൂടെ, ആ അതിജീവിതയിലൂടെ പൊതുസമൂഹത്തിന് മനസ്സിലാക്കി തരികയല്ലേ ചെയ്തത്. അതിനപ്പുറം ഈ വേടനെ മഹത്വവൽക്കരിക്കേണ്ട എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ?
പരിചിത ഈ പറഞ്ഞതിനൊക്കെ ഞാൻ ഖണ്ഡിക്കും. കാരണം എന്ന് വെച്ചാൽ വേടൻ എന്ന് പറയുന്ന പാട്ടുകാരനല്ലെന്നോ അയാളുടെ പാട്ട് കൊള്ളില്ലെന്നോ ഞാൻ പറയത്തില്ല.
അല്ല, വേടന്റെ പാട്ട് കൊള്ളില്ലെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞില്ല.
അല്ല, പാട്ട് കൊള്ളില്ലെന്നല്ല, അയാള്
അയാളുടെ ലിറിക്സ് ഉൾപ്പെടെ നോക്കാം. ഞാൻ പറയട്ടെ, അയ്യങ്കാളി, പൊയ്കയിൽ അപ്പച്ചൻ, അംബേദ്കർ, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള വിമോചന മൂല്യങ്ങളുള്ളവരുടെ കാര്യങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം എടുത്തിട്ട് അത് കോർത്തിണക്കി വളരെ വൃത്തിയായിട്ട് ചങ്കിൽ തറയ്ക്കുന്ന രീതിയിൽ തന്നെ ആ റാപ്പ് സംഗീതത്തിലൂടെ ജനങ്ങളിലേക്ക് അദ്ദേഹം ഇറങ്ങിച്ചെന്നിട്ടുണ്ട് വേടൻ. അദ്ദേഹം എന്ന് വിളിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അവിടെ നിർത്തിയത്. അപ്പോൾ വേടൻ അത്തരത്തിൽ ഇറങ്ങി ചെന്നിട്ടുണ്ട്, അതിന് വളരെയേറെ ആരാധകരുമുണ്ട്. ഇപ്പോൾ കാണിക്കുന്നത് വെറും തൊലിപ്പുറ രാഷ്ട്രീയം അല്ലെങ്കിൽ തൊലിപ്പുറ വിപ്ലവം മാത്രമാണ്. നമ്മൾ ഒരു കാര്യം അയാളുടെ പാട്ടിനെ മാറ്റി നിർത്തി നോക്കിയാൽ അതിൽ അയാൾ മികച്ചത് തന്നെയാണ്, അതിൽ രണ്ട് പക്ഷമൊന്നുമില്ല, അതിൽ അയാൾ മികച്ചത് തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് അയാൾ ചെയ്ത ഒരു തെറ്റ് കാണുമ്പോൾ അയാളെ ന്യായീകരിക്കണമെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
ഞാനപ്പോൾ ചോദിക്കട്ടെ, ഈ തെറ്റെന്ന് പറയുന്നത്, ഈ കഞ്ചാവ് ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഇന്നും ഇന്നലെയും ഇവിടെ കഞ്ചാവ് ഉപയോഗിക്കുന്നൊന്നുമല്ല. കഞ്ചാവ് എന്ന് പറയുന്നത് എഴുത്തുമായി ബന്ധപ്പെട്ട നിരവധി പേർ ഉപയോഗിക്കാറുണ്ട്. സിനിമാ മേഖലയിൽ കഞ്ചാവ് ഉപയോഗം എന്ന് പറയുന്നത് ഈ MDMA മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ മാറ്റിക്കോളൂ, മറ്റ് രാസലഹരിയൊക്കെ മാറ്റിക്കോളൂ. കഞ്ചാവ്, എനിക്കൊരു സംശയം ഇത്രയേ ഉള്ളൂ, ഇയാൾ ഈ കഞ്ചാവ് കൈവശം വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ എക്സൈസുകാരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തിട്ട് പിന്നെ അയാളെ കൊണ്ടുപോയത് ഒരു കൊടും കുറ്റവാളിയെ കൊണ്ടുപോകുന്ന പോലെയാണ്. അതൊന്നും ശരിയായ നടപടിയൊന്നുമല്ല. അയാളൊരു കലാകാരനാ. കലാകാരന് അയാൾ ചെയ്തത് ഈ ഇങ്ങനെ കൈവശം വെച്ച്, എന്നിട്ട് എന്തായി? ലോകം മറിഞ്ഞു പോകുന്ന പിന്നെ കേസുണ്ടാക്കി അയാൾക്ക്. ലോകം മറിഞ്ഞ് അയാൾ കൊലയാളിയെ കൊണ്ടുപോകുന്ന പോലെ പിടിച്ചു വലിച്ചുകൊണ്ടാണ് പോയത്. പിന്നെ അയാളുടെ മേത്ത് കിടന്ന ഒരു പുലിനഖം ഉണ്ടെന്ന് പറഞ്ഞ് അത് വലിയ ആനയാണ് ചേനയാണെന്ന് 3000 രൂപ കൊടുത്ത് ആ സാധനം വാങ്ങിക്കാൻ കിട്ടും. എനിക്കിതിലൊന്നേ പറയാനുള്ളൂ, കേരളം അല്ലെങ്കിൽ അതെ ഇവിടെ ഈ മലയാളികൾ കേരളത്തിൽ ഉള്ളവരെ സംബന്ധിച്ച് ജാതി രാഷ്ട്രീയം ഉണ്ട് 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 എന്ന് തന്നെ ഞാൻ പറയും. കറുപ്പിന് ഇന്നും വിവേചനമുണ്ട്. എനിക്ക് ഒരു ഉദാഹരണം കൂടി പറയാനുണ്ട്. ഇവിടെ ചീഫ് സെക്രട്ടറി ആയിരിക്കുന്ന ഈ കഴിഞ്ഞ ദിവസം വിരമിച്ച
ശാരദാ മുരളി.
ശാരദാ മുരളീധരൻ, ആ ശാരദാ മുരളീധരനെ അവർക്കൊപ്പം ജോലി ചെയ്തിരുന്ന അവരുടെ മേഖലയിലുള്ള IAS-കാരായിട്ടുള്ളവർ വർണ്ണവിവേചനം കാട്ടി എന്ന് പറഞ്ഞില്ലേ? അതൊക്കെ എന്താ ഇവിടെ ബാക്കിയുള്ളവർ മനസ്സിലാക്കാത്ത? അയാളൊരു പാട്ടുകാരനാണ്, അയാളൊരു കലാകാരനാണ് എന്ന് പറഞ്ഞിട്ട് അവനൊരു കൊടും കുറ്റവാളിയെ പിടിക്കുന്ന പോലെ കൊണ്ടുപോവുക, എന്നിട്ട് അവസാനം മനസ്സിലായി കഴിയുമ്പോൾ സർക്കാർ ഈ മുഴുവൻ പീണിക്ക് ചോറ്റി പൊതയ്ക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ജാതി രാഷ്ട്രീയം ഉണ്ട് ഉണ്ട് ഉണ്ട്, കേരളത്തിൽ അതുണ്ട്.
ജാതി രാഷ്ട്രീയം ഉണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിക്കുന്നത് ഇന്ന് പ്രമുഖ ഇടതുപക്ഷ രാഷ്ട്രീയമാണ് അത് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്.
അതുകൊണ്ട് ഇടതുപക്ഷ രാഷ്ട്രീയം തന്നെയാണ്.
അപ്പോൾ മറ്റൊരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഓരോ തരത്തിലും പലതരത്തിലുള്ള ആളുകളിൽ നിന്ന്, അതായത് പ്രമുഖരായവരിൽ നിന്ന് കഞ്ചാവ് പിടിക്കുന്നു എന്ന് പറയുന്നു. ഈ കഞ്ചാവ് പിടിച്ചിട്ടുണ്ട്. കഞ്ചാവ് എന്ന് പറയുന്നത് ഈ പറയുന്ന സിന്തറ്റിക് ഡ്രഗ്സിലേക്കുള്ള ഒരു ഗേറ്റ് വേ ആണ്. അതിനെ നോർമലൈസ് ചെയ്ത് കാണരുത്. വേടൻ എന്ന് പറയുന്നത് ഒരു സിനിമാ താരത്തെക്കാൾ കൂടുതൽ ആരാധകരുള്ളവരാണ്. ഈ ആരാധകരുള്ള ആളുകൾ ഇത്തരത്തിൽ ചെയ്യുമ്പോൾ അതിന്റെ പിന്നാലെ അങ്ങനെയൊന്നും ചിന്തിക്കാതെ പോകില്ല യുവതലമുറ എന്നൊന്നും പറയരുത്.
പ്രജിത, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ചേട്ടാ, ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. അങ്ങനെ പോകുമെന്ന് പറയരുത്, പോകില്ല എന്നൊന്നും പറയരുത്. അവർ പോകും, ഇതെന്താ ചെയ്താൽ എന്ന് തോന്നും. മാത്രമല്ല, ഈ പറയുന്ന ഓരോരുത്തരെയും, ഈ പറയുന്ന പ്രമുഖരായിട്ടുള്ള വ്യക്തികളെ തന്നെ ഓരോരുത്തരെയായി പിടികൂടുമ്പോഴും നമ്മൾ പറയും അത് ഒരാളല്ലേ, അത് അത്രയല്ലേ ഉള്ളൂ, പിന്നെ എന്തിനാണ് ഇങ്ങനെ? അങ്ങനെ ഓരോ പ്രമുഖരെയും മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ കേസുകളെങ്ങും ഒന്നും എത്തില്ല, എങ്ങും എത്തില്ല അത്. അപ്പൊ പിന്നെ ആരെ പിടിക്കണം? സാധാരണക്കാരെ മാത്രം പിടിച്ച് ജയിലിലടക്കുകയും അവരെ മാത്രം എന്താ പറയാ നിയമ സംവിധാനത്തിലെ നിയമ നടപടികളിലൂടെ നേരിടുകയും ചെയ്യണം. പ്രമുഖരെന്ത് ചെയ്താലും അത് കുഴപ്പമില്ല എന്ന് പറയണം. ചെയ്യുമ്പോൾ ചേട്ടൻ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. ഈ പ്രമുഖരായിട്ടുള്ള എല്ലാവരെയും ഇപ്പൊ ഈ വേടനെ പോലും ഈ പ്രമുഖരുടെ ലിസ്റ്റിൽ പെടുത്തിയിട്ടാണ്. പ്രമുഖരുടെ ലിസ്റ്റിൽ പെടുത്തിയതിൽ ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൊലിപ്പുറത്തെ ഒരു വിപ്ലവമാണ്, തൊലിയുടെ നിറത്തിനനുസരിച്ചുള്ള വിപ്ലവമാണ് വേടനെതിരെ വന്നിരിക്കുന്നത്. ബോബ് മാർലി എന്ന് ഒക്കെ അതിന് അയാളോടൊക്കെ ഉപമിച്ചുകൊണ്ടാണ് ഈ പറയുന്ന പോലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ സമൂഹത്തിലുള്ള ഓരോ കാര്യത്തെയും നോർമലൈസ് ചെയ്ത് അത് ഒരാളല്ലേ, അത് ഒറ്റത്തവണയല്ലേ എന്ന് പറയാൻ തുടങ്ങുന്നിടത്താണ് നമ്മുടെ സമൂഹം ഏറ്റവും കൂടുതൽ ഇത്തരം കാര്യങ്ങളിലേക്ക് അധപ്പതിച്ചു പോകുന്നത്.
ഇനി ഞാനൊന്ന് സംസാരിക്കാം. അതായത് മറ്റൊന്നുമല്ല, എനിക്കിതിൽ പറയാനുള്ളത്, ഒരു കലാകാരൻ, അതിപ്പോ വേടനല്ല ഇനി മറ്റാരായിരുന്നാലും, അയാള് ഇപ്പോ സമൂഹത്തിനകത്ത് അയാളൊരു നല്ല റാപ്പറാണ്, ഈ പറയുന്ന യൂത്തിന്റെ ഇടയിൽ പേരെടുത്ത് നിൽക്കുന്ന ഒരാളാണ്. ഇത്രയും പേരെടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇത്ര ഗ്രാം കഞ്ചാവ് പിടിച്ചു, അയാളുടെ കഴുത്തിൽ കിടക്കുന്ന ലോക്കറ്റ്, ഇതെല്ലാം വെറും ഒരു വൈരാഗ്യത്തിന്റെ പുറത്ത് കൂടെ ഇപ്പൊ ഈ പറയുന്ന കേസുകളൊക്കെ തന്നെ പ്രശസ്തരായിട്ടുള്ള 3 സംവിധായകരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. ഈ 3 സംവിധായകരെയും അറസ്റ്റ് ചെയ്ത സമയത്ത് അവർക്കൊപ്പം ഇത് ഉപയോഗിച്ചതോ അല്ലെങ്കിൽ ഇത് കൊണ്ടുകൊടുത്തതോ ആൾ ചോർത്തി കൊടുത്തിട്ട് എക്സൈസിന് ഇത് കിട്ടുള്ളൂ. എന്നിട്ട് ഇവിടെ എന്താ നടന്നത്? എന്താ നടന്നത്?
ചേട്ടാ, അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്. ഓരോ പ്രമുഖരുടെയും കാര്യങ്ങൾ എടുത്ത് പറഞ്ഞിട്ട് അതിനെ നോർമലൈസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഒന്നും നടക്കില്ല.
നോർമലൈസിങ് ആണ് ഇവിടെ നടക്കുന്നത്.
നോർമലൈസിങ് നടക്കുന്നത് ആരുടെ കുഴപ്പമാണ്?
നോർമലൈസിങ് സർക്കാരിന്റെ കുഴപ്പമാണ്.
അപ്പൊ അവരെ പറഞ്ഞാ പോരെ?
എന്നിട്ട് അല്ല, എന്നാലും ഞാൻ ഇതിൽ പറയുന്നത്, ഞാൻ ഇതിലേക്കൊന്നേ പറയാനുള്ളൂ.
ഈ പറയുന്ന നേരത്തെ പറഞ്ഞ 3 നടന്മാര്, സംവിധായകര് മാത്രമല്ല, മറ്റേ ഷൈൻ ടോം ചാക്കോ തലക്ക് സ്ഥിര വെളിവുണ്ടെന്ന് തോന്നുന്ന രീതിയിൽ ഇതുവരെ പെരുമാറാത്ത ഒരാളാണ് അത് അയാള്.
അതെ, സംവിധായകർ, 3 സംവിധായകർ. ഷൈൻ ടോം ചാക്കോ.
അതുപോലെ തന്നെ ശ്രീനാഥ് ഭാസിയുടെ പേരൊക്കെ ഉയർന്നു വന്നത്.
അതെ അതെ.
ഇവർക്കെതിരെ വന്നപ്പോൾ അതെല്ലാം മാറിപ്പോയി. വേടനെതിരെ വന്നപ്പോൾ അതിലൂടെ ഒരു ഹൈപ്പ് കൊടുക്കാനുള്ള നോട്ടം, ഒരു ശ്രമം കൂടി അവിടെ ഉണ്ടായി. അതിനെ കാണാതെ പോകരുത്.
അല്ല, വേടനെതിരെ വന്ന
മറ്റുള്ളവർക്ക് ലഭിച്ച ഒരു കാര്യവും വേടന് അവർക്ക് ലഭിച്ചിട്ടില്ല അത്തരം കാര്യങ്ങളൊന്നും.
ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഇവിടെ എനിക്കിത് ഇതിൽ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കും, ഈ സംസാരത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ളത്, വേടന് ഹൈപ്പ് കൊടുത്തോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. പക്ഷേ ഇവിടെ വേടനെ സംബന്ധിച്ച ആ ചെറുപ്പക്കാരൻ്റെ നിറം, ആ നിറത്തിനെ വളരെ വളരെ തേജോവധം ചെയ്തുകൊണ്ട് കൊച്ചാക്കിക്കൊണ്ട് അവനൊന്നുമല്ല, അവൻ വെറും ബിഗ് സീറോയാണ്, അവൻ ഇത് ഉപയോഗിക്കുന്നതാണ്, അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവനാണ്, അവൻ വെറും പരീക്ഷയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോശക്കാരനാണ് എന്ന് കാണിക്കേണ്ടത് ഇവിടെ സമൂഹത്തിലെ ഒരു കൂട്ടം പേരുടെ ആവശ്യമായിരുന്നു. അതിനൊരു താറടിക്കലായിരുന്നു ഈ അറസ്റ്റ് എന്ന് ഞാൻ പറയും. അയാളൊരു കലാകാരനാണ്, ഞാൻ അത്രേ ഇതിൽ പറയുന്നു.
അതിൽ കലാകാരനാണ് എന്നുള്ളതിൽ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളോടൊന്നും തന്നെ നിറത്തിന്റെ രാഷ്ട്രീയമുണ്ട്.
നിറത്തിന്റെ രാഷ്ട്രീയം ഉണ്ട്.
നിറത്തിന്റെ രാഷ്ട്രീയം ഉയർത്തിക്കൊണ്ട് തന്നെയാണ് വേടൻ ഇത്രയേറെ ഹൈപ്പ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും നാൾ വേടനെ പറ്റി ആരൊക്കെ സംസാരിച്ചു?
എടോ,
ഇത്രയും നാൾ വേടനെ പറ്റി ആരൊക്കെ സംസാരിച്ചു?
അയാളെ അറിയുന്നുണ്ടായിരുന്നല്ലോ എല്ലാരും. ആ അറിയുന്നത് തന്നെ വലിയ കാര്യമല്ലേ?
അറിയുന്നുണ്ടായിരുന്നു.
ആ
പക്ഷെ ഇത്രമേൽ ഹൈപ്പ് വേടന് ഇതുവരെ കിട്ടിയിട്ടില്ല.
ഹൈപ്പ് ഇതിലൂടെ അവന്,
മനഃപൂർവ്വം തന്നെ ഈ ഒരു വിഷയത്തെ ഉപയോഗിച്ചുകൊണ്ട് വേടനെ എന്താ പറയാ, അത്രയേറെ ഹൈപ്പ് കൊടുക്കാൻ ഈ പറയുന്ന നിറത്തെ മുൻനിർത്തി തന്നെ കൊടുക്കാനുള്ള രീതി നടന്നിട്ടുണ്ട്.
അത് ഹൈപ്പല്ല, അത് ഹൈപ്പല്ല. CPM സംബന്ധിച്ച് CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ആദ്യം കാണിക്കുന്നതെല്ലാം മണ്ടത്തരമായിരിക്കും. പിന്നീട് അതിനെ സാധൂകരിക്കാനായി പിന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്യും. അതാണ് സംഭവിച്ചിരിക്കുന്നത്. കാര്യം അവർ ഈ പറയുന്ന ജാതിയില്ല മതമില്ല എന്നൊക്കെ പറയുകയും ആദർശം പറയുകയും ചെയ്തിട്ട് ഈ കേസ് ഇങ്ങനെ വന്നു കഴിഞ്ഞു, പിടിക്കപ്പെട്ടു, നിങ്ങളൊക്കെ വലിയ
വേടനെ ചേർത്ത് നിർത്തുന്നത് പോലും ഈ പറയുന്ന ജാതി രാഷ്ട്രീയം ഉള്ളത് കൊണ്ടല്ലേ?
അല്ല, ആ ജാതി രാഷ്ട്രീയത്തിന് ഇവിടുത്തെ സമകാലികമായ രാഷ്ട്രീയത്തോടൊപ്പം CPM നിന്നു എന്ന കുറ്റബോധം മറയ്ക്കാനായിട്ടാണ് ഇത് പെരുമാറിയെന്ന് എനിക്കിതിൽ പറയാനുള്ളത്.